എന്നാലും എന്റെ മോനെ ഇത് കുറച്ച് കൂടിപ്പോയി കുറച്ചല്ല കുറച്ച് കൂടുതൽ കൂടിപ്പോയി ഇത് കേട്ട പിന്നെ എനിക്ക് അവിടെ നിന്നിട്ട് അതുകൊണ്ട് ഞാൻ ഓടി വന്നത് എന്നാലും നീ എങ്ങനെ ചെയ്ത് ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല എന്റെ അമ്മേ ഞാൻ ചെയ്യേണ്ടത് മാത്രമേ ചെയ്തിട്ടുള്ളൂ അവളുടെ അമ്മ ഇവിടെ വന്നിട്ടേ മൂന്ന് ദിവസം ഇരുന്നിട്ട് പോയതല്ല അഞ്ചാറ് മാസം ഇരുന്ന് കുഞ്ഞിന്റെ കാര്യങ്ങള് അവളെ കാര്യങ്ങള് പിന്നെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ നോക്കിയത് എന്നിട്ട് പോകുമ്പോഴേ ഞാൻ ഇത്രെങ്കിലും ചെയ്യണ്ടേ എടാ എന്നാലും ഒരു അഞ്ഞൂറ് രൂപന്റെയോ ആയിരം രൂപേന്റെയോ വല്ല സാരിയോ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ പോലെയാണോ അതൊക്കെ ചെയ്താലും പിന്നെ കുഴപ്പമില്ലാന്ന് വിചാരിക്കാം ഇതിപ്പോ ഇത്രയും വില കൂടിയ സമയത്ത് ഒന്നൊന്നിനെ പോളൊക്കെ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞാല് നീ എനിക്കാനൊരു വള വാങ്ങി തന്നിട്ട് എത്രയായി ഏഹ് അമ്മ എന്തത് കൊറച്ച് മാസം മുമ്പല്ലേ ഞാൻ അമ്മക്ക് ഒരു വള വാങ്ങി തന്നത് അവളുടെ ബേബി ഷാബിന്റെ ടൈമിലേ അമ്മ എന്നോട് പറഞ്ഞില്ല പറഞ്ഞത് ഒരു വള വേണെന്ന് അങ്ങനെ ഞാൻ അമ്മയ്ക്ക് വാങ്ങി തന്നില്ലേ അതെല്ലാം കഴിഞ്ഞ് ഡെലിവറിയും കഴിഞ്ഞ സമയത്ത് അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് വന്നിട്ട് അമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ ഉപകാരമാവുന്നു അപ്പൊ അമ്മ അമ്മയെന്താ എന്നോട് പറഞ്ഞു അമ്മയ്ക്ക് വീട് കിട്ടി എവിടെയും പോകാൻ പറ്റില്ല പെമ്മക്കളുടെ കുട്ടികളെ കാണാൻ നമുക്ക് ഉറക്കം വരില്ല എന്ന് എന്തൊക്കെ എക്സ്ക്യൂസ് ആയിരുന്നു എന്നിട്ട് ഇരുപത്തെണ്ണൊന്ന് ഇവിടെ വന്നിട്ട് മുങ്ങിയതല്ലേ അമ്മ പിന്നെ ഇപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത് അതേ സമയത്ത് അവളുടെ എല്ലാം വിട്ടിട്ട് ഇവിടെ വന്ന് അഞ്ചാറ് മാസം എല്ലാം ചെയ്തിട്ട് തിരിച്ചു പോകുമ്പോ അങ്ങനെയൊക്കെ പറഞ്ഞാല് ആ എടാ നിനക്ക് എന്റെ കാര്യം അറിയുന്നല്ല എനിക്ക് അതിന് മാത്രമുള്ള തിരക്കൊക്കെ ഉണ്ടായിരുന്നു അല്ല എന്നിട്ട് കുട്ടി എവിടെ ഉറങ്ങാ ഭാവ ഉറങ്ങാ ഞാൻ അമ്മയ്ക്ക് ചായയും പലഹാരം ഒക്കെ എടുത്തിണ്ട് ആ അതവിടെ വെച്ചോ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിട്ട് വന്നിട്ട് കഴിക്ക സത്യം പറഞ്ഞ അമ്മ ഇപ്പൊ വന്ന ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി വീട്ടിന്ന അമ്മ ഒന്ന് പോയപ്പോഴേ ഞങ്ങള് രണ്ടുപേരും കൂടി എന്ത് ചെയ്യണം നാലു വർഷം ആ കഷ്ടപ്പെട്ട് നിൽക്കുകയായിരുന്നു എന്തായാലും അമ്മ കുറച്ചു ദിവസം കൂടെ ഉണ്ടാവല്ലോ കൊറച്ചാ നിന്റെ അമ്മ നിന്നതിന്റെ പത്ത് ദിവസങ്ങളിലും കൂടുതൽ നിന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ കുഞ്ഞിനെ എങ്ങനെയാ നോക്കണ്ടത് ഞാൻ കാണിച്ചു തരാം ഞാൻ കണ്ടു കുട്ടിന്റെ ഫോട്ടോ ഒക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നിങ്ങൾ ഇട്ടിട്ടില്ലേ നീ എനിക്ക് വാട്സാപ്പിലൊക്കെ അയച്ചു തന്നില്ലേ എന്താണ് ആ കുട്ടിന്റെ തലയിൽ നിന്നെറ്റും മൂക്കൊക്കെ ആക്കി വെച്ചിരിക്കുന്നത് തല ഇവിടെ പൊങ്ങി നിൽക്കുന്നത് നെറ്റും നിൽക്കുന്നത് ഈ നോട്ടമാണ് നിന്റെ അമ്മ നോക്കിയത് കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കണ്ടത് ഞാൻ കാണിച്ചരാ അഞ്ചാറ് മാസം നിന്നോന്നോ നോക്കി നോക്കിന്നൊക്കെ പറയും കുഞ്ഞിനെ കുളിപ്പിച്ചാ കുളിപ്പിച്ച എന്താ ആൾക്കാത അതിനെങ്ങോട് ഉറക്കിരിക്ക കുളിപ്പിക്കാണ്ട് ഒരു കാര്യം ചെയ്യ് കുഞ്ഞു എഴുന്നേൽക്കുമ്പോഴേ അതിനെ വേഗം എന്തെങ്കിലും ഇച്ചിരി ഭക്ഷണം എന്തെങ്കിലും കൊടുത്തിട്ട് അതാ എണീറ്റ് തോന്നുന്നു കേൾക്കുന്നു പോയി എടുത്തിട്ട് കുറച്ച് പാലൊക്കെ കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തവിടെ കിടത്ത് ഞാൻ വരാ കുളിപ്പിക്കാൻ വേണ്ടിട്ട് പോയി കുഞ്ഞിനെ എടുക്കപ്പോ മ്മ വന്നിട്ടേ അഞ്ചാറ് മാസം ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണോ പഠിപ്പിച്ചു പോയിരിക്കുന്നത് കുഞ്ഞിനെ മര്യാദ കുളിപ്പിക്കണമെന്നോ ഒന്നും അറിയില്ല ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴാണല്ലോ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിട്ട് ഓടിയിരിക്കുന്നത് കൊറച്ചു മാസം നിന്നിട്ട് കുട്ടിനെ എങ്ങനെ നോക്കണത് ഞാൻ പഠിപ്പിച്ച വള കൊടുത്തത് നഷ്ടമായ നീ കണ്ടറിയാ എന്തൊക്കെയാണ് അതിന്റെ കോലം എന്നുള്ളത് എങ്ങനെ നേരെയാക്കി എടുക്കാവോ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് വന്നല്ല വന്നതാ പൊടിയൊന്നും തട്ടി അങ്ങനെ അങ്ങനെയൊക്കെ ഒരു കുഞ്ഞു വന്നോചാരിച്ചിട്ട് ഒരു വൃത്തിയും എടുപ്പില്ല നീ എന്താ ഈ ടിവിയും കഴിവുകൊണ്ട് നിൽക്കുന്ന പുട്ടിനെ എടുത്തിട്ട് അന എണ്ണ ഇട്ട് കൊടുത്തില്ല ഇല്ലമ്മ ഞാൻ ചെയ്തില്ല അമ്മയല്ലേ നേരത്തെ പറഞ്ഞത് എന്റെ അമ്മ ചെയ്ത് കൊടുത്തിട്ടൊന്നും ശരിയായിട്ടില്ലേ അങ്ങനെ തന്നെ മസാജ് ചെയ്യാനെ എനിക്കും അറിയും ഇന്ന് അമ്മ ചെയ്യോ ഓ നീ ഇപ്പൊ എന്നെയും കാലത്ത് നിന്നാണോ ഇങ്ങാ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാ അല്ല വേണ്ട വേണ്ട കുട്ടിനെ നീ എടുത്തോ എനിക്ക് കുഞ്ഞിനെ എടുത്തിട്ടുണ്ടെങ്കിലേ കൈയിലൊക്കെ അങ്ങോട്ട് നീര് വരും ഞാൻ പറഞ്ഞുതരാം അങ്ങനെ ചെയ്താ മതി കുറച്ച് എണ്ണ എടുത്തിട്ടതാ ഇങ്ങനെ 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 കയ്യില് കുറച്ച് ഇങ്ങനെയാ പിന്നെ അതുപോലെ കാലും ഇങ്ങനെ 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 കാലില് പിന്നെ മുഖത്തൊക്കെ അവിടെ തേച്ചു കൊടുക്ക് നിനക്ക് എന്തൊക്കെയോ ഇതിലൊക്കെ നോക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഇണ്ടല്ലോ ഇഷ്ടംപോലെ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലേ നോക്കി അങ്ങനെ ചെയ്ത് കൊടുക്ക് ഞാൻ കാണട്ടെ പക്ഷെ അമ്മയല്ലേ നേരത്തെ പറഞ്ഞ ഇനി മുതൽ എല്ലാം അമ്മ ചെയ്തോളാം ചെയ്തു തരാൻ വേണ്ടി തന്നെ വന്നാണ് ഇത് സ്റ്റെപ്പ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കേറി ഇറങ്ങുമ്പോഴത്തേക്ക് മുട്ടും വേദനയായി ഇനി കുഞ്ഞിനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഇവിടെ കിടക്കേണ്ടി വരും നീ ചെയ എന്നിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കാൻ ഊഞ്ഞിനെ കുളിപ്പിക്കാനാ മരുന്ന വിളിക്കാ മറന്നു തരാ എങ്ങനെയാണ് അമ്മേ അമ്മേ ഞാൻ ഡെയിലി അമ്മേ അമ്മ നോക്കിട്ടെ കുഞ്ഞിന്റെ കൈയും കാലും തലൊക്കെ നന്നായിട്ട് ഒഴിഞ്ഞു ശരിയാക്കാനുണ്ടോ എന്ത് ശരിയാക്കാൻ ഉണ്ടോന്ന് അതിന് ആ കുട്ടിക്ക് മര്യാദക്ക് നല്ല ഒഴിച്ചില് കിട്ടിട്ടുണ്ടോ ഒഴിഞ്ഞു ശരിയാക്കാൻ മാത്രമേ ഉള്ളൂ എന്നാ പിന്നെ അമ്മയൊന്നു വെച്ചത് ചെയ്തു എന്തായാലും അവർച്ചു മാസം ഇവിടെ ഉണ്ടാവില്ലേ ആ സമയത്ത് നമുക്ക് ശരിയാക്കി എടുക്കാലോ എടാ അതൊക്കെ ഞാൻ അവർക്ക് വൃത്തിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെ ഇടണം ഞാൻ തന്നെ ഇല്ല പോലെ തന്നെ എന്റെ കഴിക്കുന്ന ബലമൊന്നും ഇല്ല ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലേ അതങ്ങനെ ശരിയാകില്ല മോളെ ആരാ അവള് കുളിപ്പിക്കാൻ വരും മൊഞ്ഞിനെ നീ നിന്റെ പണിടയിൽ പോയി ചെയ്യേ ഇതൊക്കെ ഞങ്ങള് പെണ്ണുങ്ങളെ കാര്യല്ല ഞങ്ങള് അമ്മ മസാജും കഴിയും ആ കഴിഞ്ഞോ ഞാൻ വെള്ളം എടുത്തിട്ട് വരട്ടെ കുളിപ്പിക്കാ പോയി വെള്ളം വാ കുഞ്ഞിനെ അവിടെ എടുത്തിക്ക ഞാൻ നോക്ക ഉം അച്ഛമ്മ വാവെ പിടിച്ചിരിക്കുന്നുണ്ടോ ആമ കുളിപ്പിക്കാനോ ഞാൻ ഇവിടെ ഇല്ലേ അതിനാൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നത് നീ പുളിപ്പിക്കേ പുളിപ്പിക്കേന്നത് ആ അവിടെ ഇരിക്കേ ആ എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം എടുത്തിട്ട് അതിന്റെ കയ്യിലൊഴുക്ക് ആ അങ്ങനെ തന്നെ വിരലുകളൊക്കെ ആ അങ്ങനെ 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 ചെയ്യും അപ്പുറത്തൊഴിക്കേ ഓ അതിന് തല തലേലും കൊണ്ട് അതിൽ ഇതാക്കലേ അതിന് ചെവിയിലൊക്കെ വെള്ളം കേറൂലേ ഒന്ന് പുറത്തേക്ക് ആ കുറച്ചുകൂടി കാലിലൊക്കെ ഒഴിച്ചെടുത്തു വെള്ളം എന്റെ മോളെ കാലിലൊക്കെ നല്ല വൃത്തിക്കും വെടിക്കുമില്ല ഒഴിക്കേ നീ എന്ത് കുളിപ്പിക്കുന്നു കുളിപ്പിക്കണം എങ്ങനെ ജീവിക്കാണോ കുഞ്ഞിലും ചെയ്ത കൊടുക്കലോഷം ഉണ്ടാക്കണ്ട തോർത്ത് തുറച്ചു കൊടുക്ക് ഊതി കൊടുക്ക നന്നായിട്ട് ഊത് കൂട്ടി എന്നെ നോക്കി നിക്കാണ്ട് ഊത് അങ്ങനെ തന്നെ ആ എൻ്റെ പൊന്നു മോളെ നിന്റെ അമ്മയെ ഞാൻ നമിച്ചു നമിച്ചു ഒന്നും അറിയില്ല ഒരു വിവരം ഇല്ലാന്ന് വെച്ചാല് മതി എഴുന്നേത്തിന് ആ അതായത് ഒരു പാല് കൊടുത്തിട്ട് ഉറക്കാൻ നോക്ക് എന്നിട്ടില്ലേ അമ്മേലത്തെ പൊടി മുഴുവൻ തട്ടി തട്ടിയെടുക്കി ഈ പൊടിയില്ലേ ഒരു കാറ്റടിക്കുമ്പോഴേ ചൂന്ന് പറയും വീട് മുഴുവൻ അറിയും ആ കുഞ്ഞിന് പിന്നെ ചിലദോഷം പിന്നെ സമയം ഉണ്ടാവും അമ്മ അത് ഞാൻ ചെയ്യാ ശരിക്കും പറഞ്ഞാൽ ഒന്നിനും സമയം കിട്ടുന്നില്ല അതുകൊണ്ടാണ് അമ്മ ഈ വെള്ളം ഒന്ന് കളിയോ എൻ്റെ ഈ നടുവേദന മേശ എനിക്കത് എടുക്കാൻ പറ്റും എനിക്ക് തോന്നുന്നുണ്ട് എന്നാ നമ്മ കുഞ്ഞിനെ ഒന്ന് പിടിക്കോ ഇത് ഞാൻ കൊണ്ട് കളഞ്ഞിട്ട് വരാം കുഞ്ഞിനെ പിടിക്കാൻ എന്റെ മോളെ ആ കുഞ്ഞിനെ ഒന്ന് കുളിപ്പിച്ചു കഴിയുമ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് ക്ഷീണിച്ചുനി എനിക്ക് ഇവിടെ എഴുന്നേക്കാൻ തന്നെ വയ്യ നിങ്ങൾക്ക് ഒരു സഹായമാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് ഇതിപ്പോ എനിക്ക് നടുവേദനയും കാലു വേനയും ഞാൻ ഞാനിവിടെ കടന്നു പോകാന്നുള്ളതാണ് വയസ്സുകാലത്തെ നീയൊന്നു എന്നെ തീരെ നോക്കില്ല എനിക്ക് നന്നായിട്ട് അറിയാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ അമ്മ എന്ന് നാൻ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കൂല അല്ലാണ്ട് അമ്മ എനിക്കൊക്കെ വല്ല ഇതുണ്ടോ ഈ കുഞ്ഞിനെ അവന്റെ കൊടുക്ക് എന്നിട്ട് ഇത് കളയാൻ നോക്ക് കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനെ ക്ഷീണിക്കോ മനുഷ്യൻ

അത് ഞാൻ ഉണ്ടാക്കോളാം അവള് കുറച്ച് റെസ്റ്റ് എടുത്തോട്ടാ ഓ നീ ആണ്പെ ഇവിടെ ചെയ്യുന്നത് അല്ലേ വെറുതല്ല അവള് ഇത്ര നേരമായിട്ട് മൂടി പോച്ച് കിടക്കുന്നത് നല്ല പോലെ ശ്രദ്ധിക്കുന്നത് ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ ഡെലിവറി കഴിഞ്ഞാണ് അല്ലാണ്ട് ഒരാഴ്ച പനിച്ചിടന്ന് കഴിഞ്ഞിട്ട് വന്നല്ല ഓക്കെ ഈ സമയത്ത് കുറച്ച് റെസ്റ്റ് അത്യാവശ്യം കാര്യമുള്ളു അത് ഞാൻ ഉണ്ടാക്കോളാം അവള് ഉറങ്ങിക്കോട്ടെ ഓ ഇതൊക്കെയാണ് എനിക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് വെറുതല്ല അവള് ഇരുപത്തിനാല് മണിക്കൂർ രാഷ്ട്രം കൊണ്ട് നടക്കുന്നത് പ്രസവിച്ചു എന്ന് പറയുമ്പഴത്തേക്കും ആര്യൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ കയറുന്ന ഒരു പെൺകുവാൻ ഓ ഈ കുഞ്ഞുങ്ങളെ നോക്കുക എടുക്കുക എന്നൊക്കെ പറഞ്ഞ ചെറിയ കാര്യ പ്രസവം നോക്കാൻ വന്നിട്ട് അമ്മ ക്ഷീണിച്ചിട്ട് പോയി നാളെ പെൺമക്കള് പറയരുത് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്നിട്ടില്ലെങ്കില് എന്റെ ആരോഗ്യം കൂടെ പോയിപ്പോ എന്താ അത് രാവിലെ എഴുന്നേറ്റ് പൊളിപ്പിക്കലോചിക്കുന്നു ഇതെവിടെ പോയി ഞാൻ ഇവിടെ വെച്ചതാണല്ലോ നീ എന്തായി തിരഞ്ഞോട് നിൽക്കുന്ന അമ്മേ ഞാൻ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിട്ട് ഇവിടെ ആപ്പിൾ വെച്ചിട്ടുണ്ടായിരുന്നു അതിപ്പോ കാണുന്നില്ല ഏത് ആ ടേബിൾ വെച്ചതാ ആകെ നാലെണ്ണം അല്ലേ ഉണ്ടായിരുന്നുള്ളൂ അത് അവനകുടെ എടുത്തു കഴിച്ചു കുഞ്ഞിന് വെച്ചാണ് നീ പറയണ്ടേ ആ അത് ശരി ഞാന് കുഞ്ഞൊന്നും കഴിക്കുന്നില്ല അപ്പൊ വാവിക്കെന്തേലും കൊടുക്കാന്ന് വിചാരിച്ചേഷനോട് പറഞ്ഞ് ടാപ്പിള് വാങ്ങിപ്പിച്ച ഓ ഇനി ഇപ്പൊ സാരില്ല നീ ഒരു കാര്യം ചെയ് അതായത് വിഷ്ണോ തോന്നുന്നു നന്നായിട്ട് കൊറച്ച് കുറുക്കെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക് നല്ല നെയ്യൊക്കെ ഇട്ടിട്ടേ നന്നായിട്ട് അങ്ങനെ ഇണ്ടായിക്കോ നല്ല കുഞ്ഞുങ്ങളൊക്കെ കഴിക്കൂ അമ്മ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടൊന്നും കഴിക്കുന്നില്ല ഞാൻ എത്ര പ്രാവശ്യം ഉണ്ടാക്കി എന്നാ ഇന്ന് വെറുതെ കൊണ്ടുപോയി കളയാന്നല്ലാണ്ട് അമ്മ ഒരു കാര്യം ചെയ്യും അമ്മേന്റെ രീതിയിലൊന്നും ഇണ്ടാക്കോ ചിലപ്പോ കഴിക്കാണെങ്കിലും ഞാൻ ഉണ്ടാക്കാനോ ഞാൻ ഉണ്ടാക്കിയാലും അത് ശരിയാകില്ല വേണേ ഞാൻ പറഞ്ഞു തരാം നാം എനിക്ക് കുറുക്കുണ്ടാക്ക എന്ന രീതി അങ്ങോട്ട് മറന്നുപോയി നമ്മളെ മക്കൾക്കൊക്കെ ഇപ്പൊ രണ്ടും രണ്ടരയും വയസ്സായില്ലേ ഞാൻ കണ്ടിട്ടുണ്ട് അമ്മ അനുദേശിന്റെ ഭാവയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തത് ചേച്ചി എന്നോട് പറഞ്ഞു അമ്മ ഉണ്ടാക്കുന്നതിന് പ്രത്യേക ടേസ്റ്റ് ആണ് അത് മാത്രമേ കുഞ്ഞിന് കഴിക്കൂന്നൊക്കെ അത് ശരി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു അത് അതപ്പ നടന്ന് എനിക്കൊന്നും ഓർമ്മയില്ലോ ആ അങ്ങനെയൊക്കെ നടന്നോ അല്ല ഞാൻ മറന്നു പോയത് ഒരു കാര്യം ചെയ്യൂ ഒന്ന് കുഞ്ഞിനെ എടുക്കോ ഞാൻ പോയിട്ടൊന്നുണ്ടാക്കട്ടെ ആ അതിനെന്താ നീ കുഞ്ഞിനെ കുഞ്ഞിനുതാളെ

സമയം എങ്ങോട്ടായിട്ട് വരുന്നത് ഒന്ന് ഇങ്ങോട്ട് വാ ഒന്ന് വാട വേഗം എന്തമ്മ എന്ത് പറ്റി കുഞ്ഞു മൂത്രം ഒഴിച്ചു പിടിക്കാദ്യം ഇതിനാണ് അമ്മ വിളിച്ചത് അവൻറെ വിളിയായിട്ട് ഞാൻ വേറെന്തോ സംഭവമാണ് കുഞ്ഞു മൂത്ര ഒഴിഞ്ഞു ഇത്രയും വലിയ കാര്യം കാര്യങ്ങള് മൂത്രൊഴിച്ച മണക്കില്ലേ മാക്സി മുഴുവൻ ആയിട്ടുണ്ട് ഞാൻ മാറ്റി വരാ എന്താ അമ്മ ഇത് അമ്മ ആദ്യായിട്ടാണ് കുഞ്ഞുങ്ങൾ എടുക്കുന്നത് നമ്മുടെ വീട്ടിലെ എല്ലാ കുട്ടികളെയും അമ്മല്ലേ എടുത്തതൊക്കെ പോണനില്ക്കാന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല ഞാൻ മാറ്റിട്ടേ കൊറത്തു ഞാൻ വേറെ മാക്സിട്ടുണ്ട് അത് എടുത്തിട്ട് വരട്ടെ എന്റെ മോളെ ഞാന് വാഹ വലഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പം ഉള്ളത് ആ അഞ്ചു മാസം നിക്കാന്നൊക്കെ വിചാരിച്ചാണ് വന്നത് അത് അഞ്ചു ദിവസം നിൽക്കുമ്പോഴത്തേക്കും അഞ്ചു വർഷം നിന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത് ഒരു ജയിലിന്റെ ഉള്ളിലൊക്കെ പിടിച്ചിടില്ലേ ആ അതാണ് അവസ്ഥ എനിക്കാണെങ്കിൽ എന്റെ ഇഷ്ടത്തിനൊന്നും ചെയ്യാനും പറ്റില്ല അവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ അതും പറ്റില്ല ഓഹ് എന്താ ചെയ്യാൻ ഒന്നും പിടുത്തവും കിട്ടുന്നില്ല ഈ കുഞ്ഞാണെങ്കിൽ ഇതാ ഒരു തവണ ഇനി പൊഞ്ചിച്ചു ഇരുപത്തിനാല് മണിക്കൂർ അച്ഛമ്മ അച്ഛമ്മ എന്നു എന്നെ നോക്കി ചിരിക്കും എനിക്ക് അവരെ മുമ്പിൽ എടുക്കാണ്ടിരിക്കാൻ പറ്റുമോ അതാണ് ഇനി ആ കൈ വേദനിച്ചിട്ട് എനിക്ക് ഇനി എടുക്കാനും പറ്റുന്നില്ല എടി ഇന്നലെ ഇത് മൂത്ര ചോദിച്ചു ഇന്നലെ ഇന്ന് രാവിലെ വീട്ടോ എന്റെ മേത്ത് ഓ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഒത്തിരിക്ക് ഒന്ന് വലുതായിട്ട് വരാന്ന് ഞാൻ ചേർന്നത് ഓ എനിക്കറിയില്ല മോളെ എന്ത് ചെയ്യണം എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ട് കണ്ടാ ഉരുത്തംഘട്ടതാണെന്ന് വാദം വിചാരിക്കുന്ന പോലെ എല്ലാത്തും പറഞ്ഞു നീ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ട് അമ്മേനെ ഒന്ന് വിളിക്കും നിനക്ക് വയ്യാണോ അല്ലെങ്കിൽ പിള്ളേർക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് ഉച്ചക്കു മുമ്പ് എന്നെ ഒന്ന് രക്ഷിക്കാൻ നോക്കണേ ഇവിടെ നിന്ന് ആ ഇല്ല എനിക്ക് നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ പറഞ്ഞു വന്നതല്ലേ നീ ശരി ഓ പറകാലത്തിനാണാവോ ദൈവമേ ഒരു വളയും മോഹിച്ചെനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത് ഇവിടെ ഇരിക്കു കുഞ്ഞേ അച്ഛൻ മേലെ നടുവും ഇതൊക്കെ ഓടിക്കോ അവിടെ നിന്ന് പോകുമ്പോഴത്തെ ഇരിക്കു ഇരിക്കാനും പേടിയും മൂത്രം ഒഴിക്കും ഇവിടെ ഇരിക്കും കളിച്ച അമ്മയ്ക്ക് എന്തായാലും ദിവസം കൂടെ നിക്കാരുന്ന് ഇവിടെ ഞങ്ങളെ കൂടെ ഷോപ്പിങ്ങിന് ഒരു മാലയ്ക്ക് മാലയോ അതൊന്നും വേണ്ട എന്തെങ്കിലും പ്രതീക്ഷിച്ച് വന്നൊന്നും അല്ല എന്റെ മക്കളോട് എനിക്കൊരു കടമ ചെയ്യാനുണ്ട് അത് ചെയ്ത രണ്ട് ഞാൻ വന്നു നിന്നു ചെയ്തു ഇത് തിരിച്ചു തിരിച്ചുപോ പിന്നെ അമ്മ അഞ്ചു ദിവസം നിന്നില്ലെങ്കിലും ഒരു അഞ്ചു വർഷത്തേക്കുള്ള കാര്യങ്ങൾ ഞാൻ അവർക്ക് പഠിച്ചു കൊടുത്തിട്ടുണ്ട് അത് നിങ്ങക്ക് ഭാവിയിൽ എന്തായാലും ചെയ്യും പിന്നെ മോളെ അമ്മ പോണതുകൊണ്ട് മോള് വിഷമം ഒന്നും ഞാൻ പോണെന്ന് വിചാരിച്ചതേ അല്ല നിന്നെയും കുഞ്ഞിനെയും വന്ന് നിന്നിട്ട് ഒരു അഞ്ചെട്ട് മാസം നന്നായിട്ട് നോക്കണം പോലെ നോക്കണം ഞാൻ ഇങ്ങനെ കൊതിച്ചു കൊതിച്ചിരുന്നതാ അവക്കിപ്പോ ഞാനവിടെ ഇല്ലാണ്ട് പറ്റില്ല എന്ത് ചെയ്യ അമ്മയായി പോയില്ലേ എല്ലാ മക്കളും അടുത്ത് ഓടി ഓടി എത്തിയിട്ട് ഇങ്ങനെ കടമ നിറവേറ്റിക്കൊണ്ടിരിക്കണ്ടേ അതുകൊണ്ട് മാത്രം പോകുന്നതാട്ടോ േ മോളെ കുഞ്ഞിന്റെ അടുത്ത് നീ വേണോ അവിടെ അവര് നോക്കണ്ടേ ശരി മക്കളെ അമ്മ ഇറങ്ങട്ടെ എന്നാ ശരി മക്കളെ ആ പിന്നെ ഞാനില്ലാത്ത കൊറവ് ആ കുഞ്ഞു വാവിക്ക് ഇണ്ടാക്കരുതേ ശരി രക്ഷപ്പെട്ടു മാലയും വേണ്ട വളയും വേണ്ട ഒന്നും ഈ പെൺപിള്ളേരുടെ കുട്ടികളെ നോക്കാൻ വേണ്ടിട്ടേ പത്ത് വർഷം വേണെങ്കിലും പോയി നിക്കാം പക്ഷെ മകന്റെ കുട്ടികളെ നോക്കാൻ വേണ്ടിട്ട് എന്റെ പൊന്നു മക്കളെ പത്ത് ദിവസം തകച്ചു നിൽക്കാൻ പറ്റില്ല പറ്റാണ്ടല്ലോ മനസ്സ് എന്റെ മനസ്സിനും സമ്മതിക്കില്ല ഇതിപ്പോ എന്റെ കാര്യം മാത്രാണ് എല്ലാരെയും കുറിച്ച് ഞാൻ പറയുന്നില്ല എന്റെ കൂടെ കൂട്ടുന്നാർക്ക് എന്റെ കൂടെ കൂടാ ആ അല്ല പിന്നെ